ഒന്നാമത്തത് അവരെ പിഴച്ച അഖീദകളിൽ പെട്ടതാണ്. അവര് ദിയോബന്ദിയയിലേക്കാണ് ജനങ്ങളെ ക്ഷണിക്കുന്നത്, അവര് സൂഫിയത്തിലേക്കാണ് ജനങ്ങളെ ക്ഷണിക്കുന്നത്. കേരളത്തിൽ കുറച്ചും കൂടി മെച്ചാണെന്നാണ് മനസ്സിലാക്കുന്നത്. അള്ളാഹു എന്റെ ഒരു അറിവ് വെച്ചിട്ട് മറ്റുള്ള പുറത്ത് വെച്ച് നോക്കുന്ന സമയത്ത് എന്താണ് കേരളത്തിൽ കുറച്ചും കൂടി മെച്ചാണ് എന്ത് ശിർക്കിയാത്തിലും ഈ ഇതിലൊക്കെ. പക്ഷെ പുറത്ത് പോയി കഴിഞ്ഞാൽ ഇവരെ പിടുത്തം വിട്ട ലെവലാണ്. ശരിക്കും പക്കാ സൂഫി കുബൂരികളെ ദിയോബന്തി ആയിട്ടുള്ള ഈ മാതുരീദി അഖീദയിലാണ് ഇവരുള്ളത്. ഇവർ ഹനഫി മദ്ഹബാണ് അധികവും, ഹനഫി മദ്ഹബിലേക്ക് ചേരുന്ന ആൾക്കാരാണ്. പിന്നെ ഇവരെ പ്രശ്നങ്ങളിൽ പെട്ടതാണ്. ഇവര് അള്ളാഹുവിനെ പറ്റിയിട്ട് എന്ത് ചെയ്യും, ഇല്ലാത്ത കാര്യങ്ങൾ പറയും. നമ്മൾ നേരത്തെ പറഞ്ഞു അള്ളാഹു ഉണ്ടാക്കി തന്ന കാര്യങ്ങളാണ് ഈ 6 പോയിന്റ് നേരത്തെ നമ്മൾ വായിച്ചത്, അള്ളാഹു അറിയിച്ചു തന്നതാണ്. അതിന് പറയുന്നതാണ് ഈ ഷേഖ് മുഹമ്മദ് സക്കരിയ പറയണത് മാലഷാ വലിയുള്ള ദഹ്ലവി ഫീ സമനിൻ ഇലാ തർക്കി തഖ്ലീദിൽ മദ്ഹബി. അതായത് മദ്ഹബിനെ അന്ധമായിട്ട് പിൻപറ്റുന്നതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, ഒരു സമയത്ത് ഈ ഷാ വലിയുള്ള ദഹ്ലവി എന്ന് പറഞ്ഞ ആൾ എന്ത് ചെയ്യും, അങ്ങനെ അതിലേക്ക് ചേരിയും ആ ഒരു അഭിപ്രായത്തിലേക്ക്. അപ്പൊ തവജ്ജഹ ഇലാ ഹബ്റത്തി റബ്ബി അൽ ഇസ്സ, അങ്ങനെ എന്ത് ചെയ്യും, അള്ളാഹു ഹാജറായിട്ടുള്ള അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ഇതിലേക്ക് എന്ത് ചെയ്യും അദ്ദേഹം എന്ത് ചെയ്യും, എന്തോ ഒരു സംഭവമാണ് അള്ളാഹു അല എന്താന്ന് പറയുന്നത് മനസ്സിലായി. എന്നിട്ട് എന്താ പറയും, അപ്പൊ അള്ളാഹു അവരോട് പറയത്ര, യാ വലിയല്ലാ അമാ അലിംത അന്ന തഈദന മഖ്സൂറുൻ അലൽ മദ്ഹബിൽ ഹനഫി, നിനക്കറിയില്ല അള്ളാഹുവിന്റെ വലിയ നമ്മുടെ ഉറപ്പ് ഊന്നലൊക്കെ എന്തിൽ മാത്രമാണ്, ഹനഫി മദ്ഹബിൽ പിൻപറ്റിയാൽ മാത്രമാണെന്ന് നിനക്ക് അറിയില്ലേ, നീ എന്നൊക്കെ ഞാൻ അറിയിച്ചു തന്നതല്ലേ, നീ അറിഞ്ഞതല്ലേ എന്ന് ചോദിക്കും. അപ്പൊ എന്ത് ഇയാള് അള്ളാഹിനെ സ്തുതിക്കും, അള്ളാഹിനെ ശുക്ർ ചെയ്യും. എന്നാ ജമാഅത്ത് തബ്ലീഗിന്റെ മാർഗം തന്നെയാണ് ശരിയായ മാർഗം എന്ന് അള്ളാഹ് അറിയിച്ചു തന്നതിനെ കൊണ്ട് തന്നെ. ഇതൊക്കെ അള്ളാഹിനെ പറ്റിയിട്ടില്ലാത്ത കാര്യങ്ങൾ പറയില്ല. അതുപോലെ തന്നെയാണ് മൂന്നാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റിയിട്ടില്ലാത്ത കാര്യം പറയാം. അവർ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നിർബന്ധമായിരുന്നു എന്ത്, അദ്ദേഹം വീട്ടിൽ നിന്നും ജമാഅത്തിന് പുറപ്പെടല്, അങ്ങനെ ജനങ്ങളെല്ലാവരും ജമാഅത്തിന് പുറപ്പെടുപ്പിക്കലും എന്തായിരുന്നു നിർബന്ധമായിരുന്നു. അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലെ നിർബന്ധം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ ആൾക്കാരും വീട്ടിലുള്ള എല്ലാ ആൾക്കാരോടും പുറത്താക്കലോ, അതായത് ജമാഅത്തിന് പുറപ്പെടലും നിർബന്ധമായിരുന്നു എന്ന്. നാലാമത്തെ ദഅവ ഇലാ അഖീദത്തി വഹ്ദത്തുൽ വുജൂദ്, വഹ്ദത്തുൽ വുജൂദിലേക്കുള്ള അഖീദ, ആ അഖീദയിലേക്കാണ് എന്ത് ഇവരെ ക്ഷണം. വഹ്ദത്തുൽ വുജൂദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും അള്ളാഹ് ഉണ്ട് എന്നുള്ള വിശ്വാസം, അതായത് എന്തൊക്കെ ഉണ്ടോ അതൊക്കെ അള്ളാഹ്. ഇപ്പൊ ഒരു തൂണ് അള്ളാഹ് പറയും, സുബ്ഹാനല്ലാഹ്, ഭയങ്കര കുഫ്രവാദം അവര് പറയാം. എത്രത്തോളം പറഞ്ഞാൽ ഒരാളെ റൊട്ടി ഒരു ഇലാഹ് മറ്റൊരു ഇലാഹിനെ തിന്നുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതായത് ഇവനും അള്ളാണ് എല്ലാം അള്ളാണ്, മനസ്സിലായില്ലേ? അതാണ് വഹ്ദത്തുൽ വുജൂദ്. അപ്പൊ പറയണ ഒരു ഇലാഹ് മറ്റൊരു ഇലാഹിനെ, അപ്പൊ റൊട്ടി ഇലാഹാണ്, മനസ്സിലായില്ലേ? അങ്ങനെ പറയും. ഇവരെ വാദങ്ങളിൽ പെട്ടതാണ് അള്ളാഹുവിനെ ദുനിയാവിൽ വെച്ചിട്ട് കാണും. നമ്മൾ പറഞ്ഞ എന്താണ്, അള്ളാഹുവിനെ ദുനിയാവിൽ വെച്ച് കാണോ? ഇല്ല, ആഖിറത്തിൽ മാത്രം അള്ളാഹുവിനെ കാണും. ഇപ്പൊ ചിലര് പറയണം മാഫിൽ ജുബ്ബത്തി ഇല്ലല്ലാഹ്, എന്റെ ജുബ്ബന്റെ ഉള്ളിൽ അള്ളാഹ് അല്ലാണ്ട് വേറെ ഒന്നുമില്ല. പിന്നെ നേരത്തെ പറഞ്ഞ ഒരു ഇലാഹ് മറ്റൊരു ഇലാഹിനെ തിന്നുന്നു. എന്നിട്ട് പറയാ അന അൻത ബിലാ ശക്ക, ഞാൻ നീ എന്നാണ്, ഒരു സംശയമില്ല. സുബ്ഹാനക സുബ്ഹാനി, ശേഖ് ഈ അടുത്ത് പാടിയിരുന്നു ഈ ഒരു പദ്യം, സുബ്ഹാനക സുബ്ഹാനി, നിന്നെ പരിശുദ്ധപ്പെടുത്തൽ എന്നാണ് എന്നെ പരിശുദ്ധപ്പെടുത്തുന്ന പോലെയാണ്. എന്നിട്ട് പറയുക തൗഹീദുക തൗഹീദി, നിന്നെ തൗഹീദ് എന്ന് പറഞ്ഞാൽ എന്റെ തൗഹീദ് പോലെയാണ്. എന്നിട്ട് പറയും വൈസിയാനുക ഇസ്യാനി, നിന്നിൽ തിന്മ ചെയ്യാന്ന് പറഞ്ഞാൽ എന്നെ തിന്മ ചെയ്യുന്ന പോലെയാണെന്ന്. ഇത് എല്ലാവരും സെയിം ആണ്.
ഒന്നാമത്തത് അവരെ പിഴച്ച അഖീദകളിൽ പെട്ടതാണ്. അവര് ദിയോബന്ദിയയിലേക്കാണ് ജനങ്ങളെ ക്ഷണിക്കുന്നത്, അവര് സൂഫിയത്തിലേക്കാണ് ജനങ്ങളെ ക്ഷണിക്കുന്നത്. കേരളത്തിൽ കുറച്ചും കൂടി മെച്ചാണെന്നാണ് മനസ്സിലാക്കുന്നത്. അള്ളാഹു എന്റെ ഒരു അറിവ് വെച്ചിട്ട് മറ്റുള്ള പുറത്ത് വെച്ച് നോക്കുന്ന സമയത്ത് എന്താണ് കേരളത്തിൽ കുറച്ചും കൂടി മെച്ചാണ് എന്ത് ശിർക്കിയാത്തിലും ഈ ഇതിലൊക്കെ. പക്ഷെ പുറത്ത് പോയി കഴിഞ്ഞാൽ ഇവരെ പിടുത്തം വിട്ട ലെവലാണ്. ശരിക്കും പക്കാ സൂഫി കുബൂരികളെ ദിയോബന്തി ആയിട്ടുള്ള ഈ മാതുരീദി അഖീദയിലാണ് ഇവരുള്ളത്. ഇവര് ഹനഫി മദ്ഹബാണ് അധികവും, ഹനഫി മദ്ഹബിലേക്ക് ചേരിഞ്ഞ ആൾക്കാരാണ്. പിന്നെ ഇവരെ പ്രശ്നങ്ങളിൽ പെട്ടതാണ്. ഇവര് അള്ളാഹുവിനെ പറ്റിയിട്ട് എന്ത് ചെയ്യും, ഇല്ലാത്ത കാര്യങ്ങൾ പറയും. നമ്മൾ നേരത്തെ പറഞ്ഞു അള്ളാഹു ഉണ്ടാക്കി തന്ന കാര്യങ്ങളാണ് ഈ 6 പോയിന്റ് നേരത്തെ നമ്മൾ വായിച്ചത്, അള്ളാഹു അറിയിച്ചു തന്നതാണ്. അതിന് പറയുന്നതാണ് ഈ ഷേഖ് മുഹമ്മദ് സക്കരിയ പറയണത് മാലഷാ വലിയുള്ള ദഹ്ലവി ഫീ സമനിൻ ഇലാ തർക്കി തഖ്ലീദിൽ മദ്ഹബി. അതായത് മദ്ഹബിനെ അന്ധമായിട്ട് പിൻപറ്റുന്നതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, ഒരു സമയത്ത് ഈ ഷാ വലിയുള്ള ദഹ്ലവി എന്ന് പറഞ്ഞ ആൾ എന്ത് ചെയ്യും, അങ്ങനെ അതിലേക്ക് ചേരിയും ആ ഒരു അഭിപ്രായത്തിലേക്ക്. അപ്പൊ തവജ്ജഹ ഇലാ ഹബ്റത്തി റബ്ബി അൽ ഇസ്സ, അങ്ങനെ എന്ത് ചെയ്യും, അള്ളാഹു ഹാജറായിട്ടുള്ള അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ഇതിലേക്ക് എന്ത് ചെയ്യും, അദ്ദേഹം എന്ത് ചെയ്യും, എന്തോ ഒരു സംഭവമാണ് അള്ളാഹു അല എന്താന്ന് പറയുന്നത് മനസ്സിലായി. എന്നിട്ട് എന്താ പറയും, അപ്പൊ അള്ളാഹു അവരോട് പറയത്ര, യാ വലിയല്ലാഹ് അമാ അലിംത അന്ന തഈദന മഖ്സൂറുൻ അലൽ മദ്ഹബിൽ ഹനഫി, നിനക്കറിയില്ല അള്ളാഹുവിന്റെ വലിയ നമ്മുടെ ഉറപ്പ് ഊന്നലൊക്കെ എന്തിൽ മാത്രമാണ്, ഹനഫി മദ്ഹബിൽ പിൻപറ്റിയാൽ മാത്രമാണെന്ന് നിനക്ക് അറിയില്ലേ, നീ എന്നൊക്കെ ഞാൻ അറിയിച്ചു തന്നതല്ലേ, നീ അറിഞ്ഞതല്ലേ എന്ന് ചോദിക്കും. അപ്പൊ എന്ത് ഇയാള് അള്ളാഹിനെ സ്തുതിക്കും, അള്ളാഹിനെ ശുക്ർ ചെയ്യും. എന്നാ ജമാഅത്ത് തബ്ലീഗിന്റെ മാർഗം തന്നെയാണ് ശരിയായ മാർഗം അള്ളാഹ് അറിയിച്ചു തന്നതിനെ കൊണ്ട്. ഇതൊക്കെ അള്ളാഹിനെ പറ്റിയിട്ടില്ലാത്ത കാര്യങ്ങൾ പറയില്ല. അതുപോലെ തന്നെയാണ് മൂന്നാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റിയിട്ടില്ലാത്ത കാര്യം പറയാം. അവർ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നിർബന്ധമായിരുന്നു എന്ത്, അദ്ദേഹം വീട്ടിൽ നിന്നും ജമാഅത്തിന് പുറപ്പെടല്, അങ്ങനെ ജനങ്ങളെല്ലാവരും ജമാഅത്തിന് പുറപ്പെടിപ്പിക്കലും എന്തായിരുന്നു നിർബന്ധമായിരുന്നു. അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ നിർബന്ധം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ ആൾക്കാരും വീട്ടിലുള്ള എല്ലാ ആൾക്കാരോടും പുറത്താക്കലോ, ഇത് ജമാഅത്തിന് പുറപ്പെടലും നിർബന്ധമായിരുന്നു എന്ന്. നാലാമത്തെ ദഅവ ഇലാ അഖീദത്തി വഹ്ദത്തുൽ വുജൂദ്, വഹ്ദത്തുൽ വുജൂദിലേക്കുള്ള അഖീദ, ആ അഖീദയിലേക്കാണ് എന്ത് ഇവരെ ക്ഷണം. വഹ്ദത്തുൽ വുജൂദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും അള്ളാഹ് ഉണ്ട് എന്നുള്ള വിശ്വാസം, അതായത് എന്തൊക്കെ ഉണ്ടോ അതൊക്കെ അള്ളാഹ്. ഇപ്പൊ ഒരു തൂണ് അള്ളാഹ് പറയും, സുബ്ഹാനല്ലാഹ്, ഭയങ്കര കുഫ്രവാദം അവര് പറയാം. എത്രത്തോളം പറഞ്ഞാൽ ഒരാളെ റൊട്ടി ഒരു ഇലാഹ് മറ്റൊരു ഇലാഹിനെ തിന്നുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതായത് ഇവനും അള്ളാഹാണ്, എല്ലാം അള്ളാഹാണ്, മനസ്സിലായില്ലേ? അതാണ് വഹ്ദത്തുൽ വുജൂദ്. അപ്പൊ പറയണ ഒരു ഇലാഹ് മറ്റൊരു ഇലാഹിനെ, അപ്പൊ റൊട്ടി ഇലാഹാണ്, മനസ്സിലായില്ലേ? അങ്ങനെ പറയും. ഇവരെ വാദങ്ങളിൽ പെട്ടതാണ് അള്ളാഹുവിനെ ദുനിയാവിൽ വെച്ചിട്ട് കാണും. നമ്മൾ പറഞ്ഞ എന്താണ്, അള്ളാഹുവിനെ ദുനിയാവിൽ വെച്ച് കാണുമോ? ഇല്ല, ആഖിറത്തിൽ മാത്രം അള്ളാഹുവിനെ കാണും. ഇപ്പൊ ചിലർ പറയണം മാഫിൽ ജുബ്ബത്തി ഇല്ലല്ലാഹ്, എന്റെ ജുബ്ബന്റെ ഉള്ളിൽ അള്ളാഹ് അല്ലാണ്ട് വേറെ ഒന്നുമില്ല. പിന്നെ നേരത്തെ പറഞ്ഞ ഒരു ഇലാഹ് മറ്റൊരു ഇലാഹിനെ തിന്നുന്നു. എന്നിട്ട് പറയാ അന അൻത ബിലാ ശക്ക, ഞാൻ നീ എന്നാണ്, ഒരു സംശയമില്ല. സുബ്ഹാനക സുബ്ഹാനി, ശേഖ് ഈ അടുത്ത് പാടിയിരുന്നു ഈ ഒരു പദ്യം, സുബ്ഹാനക സുബ്ഹാനി, നിന്നെ പരിശുദ്ധപ്പെടുത്തൽ എന്നാണ് എന്നെ പരിശുദ്ധപ്പെടുത്തുന്ന പോലെയാണ്. എന്നിട്ട് പറയുക തൗഹീദുക തൗഹീദി, നിന്നെ തൗഹീദ് എന്ന് പറഞ്ഞാൽ എന്റെ തൗഹീദ് പോലെയാണ്. എന്നിട്ട് പറയും വൈസിയാനുക ഇസ്യാനി, നിന്നിൽ തിന്മ ചെയ്യാന്ന് പറഞ്ഞാൽ എന്നെ തിന്മ ചെയ്യുന്ന പോലെയാണെന്ന്. ഇത് എല്ലാവരും സെയിമാണ്.